പ്രിയങ്ക വാരണാസിയിൽ മത്സരിക്കട്ടെ, മമത പറയും.
അത് ഞാൻ ഈ ആദ്യം മമത സീരിയസ് ആണെന്ന് ഞാൻ വിചാരിച്ചു. മല്ലികാർജുൻ ഖാർഗെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു, അരവിന്ദ് കെജ്രിവാളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു സീരിയസ് ആയിട്ട് തന്നെ അവർ ശ്രമിക്കുകയാണ്. ഈ പ്രിയങ്ക ഗാന്ധിയുടെ പേര് പറഞ്ഞു. അത് മാത്രമല്ല, അയ്യപ്പദാസ് ശ്രദ്ധിച്ചു കാണില്ല, ഇന്ന് രാവിലെ ആ ഗുസ്തിക്കാരിയുണ്ടല്ലോ സാക്ഷി മാലിക്, അവർ വാരാണസിയിൽ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞു.
കേട്ടായിരുന്നു ഞാനത്.
പ്രിയങ്ക വാരാണസിയിൽ മത്സരിക്കട്ടെ എന്ന് പറഞ്ഞാൽ വായിൽ നാക്കിട്ടില്ല, അതിനു മുമ്പ് സാക്ഷി മാലിക്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ മമത ട്രോൾ ചെയ്യുകയാണ് കോൺഗ്രസിനെ. കാരണം മമതയ്ക്ക് കോൺഗ്രസിനെ പേടിക്കേണ്ട കാര്യമില്ല. അവരുടെ കോട്ട അവർ ഭദ്രമാണ്. അവിടുത്തെ 39 സീറ്റും ബംഗാളും അവരുടെ കയ്യിൽ തന്നെയാണ്. വാസ്തവത്തിൽ ഇവർ മൊത്തം ഈ ഇന്ത്യ മുന്നണിയെ എടുത്തു കഴിഞ്ഞാൽ അതിൽ സ്ട്രോങ്ങസ്റ്റ് പേഴ്സൺ മമതയാണ്.
തീർച്ചയായിട്ടും.
കേജ്രിവാളിൻ്റെ കയ്യിൽ 2 സംസ്ഥാനമുണ്ട്.
അതെ അതെ അതെ, പഞ്ചാബ്.
പക്ഷേ ഒന്ന് ഡൽഹിയാണ്, ഒരു ഫുൾ സംസ്ഥാനം എന്ന് പറയാനില്ല. പിന്നെയുള്ളത് പഞ്ചാബാണ്.
അതെ
പഞ്ചാബും ബംഗാളും ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരേപോലെ പ്രാധാന്യമുള്ള 2 സ്റ്റേറ്റുകളാണെങ്കിലും ബംഗാളിൽ MP-മാരുടെ എണ്ണം കൂടുതലാണ്, 39 MP-മാരുണ്ട്.
അതെ
അപ്പോൾ ഫലത്തിൽ ഈ ഇന്ത്യ മുന്നണിയിൽ സ്ട്രോങ്ങസ്റ്റ് എന്ന് പറയാനുള്ളത് മമതയാണ്. കോൺഗ്രസ്സിനില്ലേ? ഉണ്ട്, പക്ഷേ അത്ര പോരാ. കാരണം കോൺഗ്രസ്സിന് തലയെടുപ്പുള്ളൊരു നേതാവില്ല. രാഹുൽ ഗാന്ധി പല തവണ രാഹുൽ ഗാന്ധി ഷൈൻ ചെയ്യും നമ്മൾ വിചാരിച്ചെങ്കിലും അവസാനം മൂക്കും കുത്തി വീഴുക ചെയ്തു. ഇപ്പോൾ ഇന്നലെ കൂടിയ അവരുടെ യോഗത്തിൽ രാഹുൽ ഗാന്ധി മറ്റുള്ളവരോട് ക്ഷോഭിച്ചു എന്നൊക്കെ പറഞ്ഞു. ഓവർ കോൺഫിഡൻസാണ്, നിങ്ങൾ ശരിയായ ഫീഡ്ബാക്ക് തന്നില്ല, ശരിയായ ഫീഡ്ബാക്ക് കൊടുത്തിരുന്നു എന്ന് വയ്ക്കും, ഇങ്ങനെ എന്ത് ചെയ്യുമെന്നാണ്.
അതെ അതെ, എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും ആ ചെറുക്കന്?
അതെ അതെ.
ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ദയനീയമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പോൾ സാർ ഇപ്പോൾ
മമത പറയുന്നത് ട്രോളാണെന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തൽ.
അല്ല സാർ, ഇപ്പോൾ മമതയും അരവിന്ദ് കെജ്രിവാളും ഇന്നലെ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, അതായത് ഗാഡ്ഗെ, മല്ലികാർജുൻ ഖാർഗെ ആവട്ടെ എന്ന്. ഇപ്പോൾ നിതീഷ് കുമാർ അതിനിടയിലേക്ക് ഇടപെട്ടിരിക്കുന്നു. ആര് പറഞ്ഞു ഇത് അങ്ങനെ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചോദ്യം വന്നു. അതിനെ കോംപ്രമൈസ് ചെയ്യാനായി ഇതാ രാഹുൽ ഗാന്ധി ഫോണിൽ ബന്ധപ്പെട്ടിരിക്കുന്നു, അത് വെറുതെ പറഞ്ഞതല്ലേ? അപ്പോൾ ഇതിലെന്താണ് സാർ, ഇതിൽ നിതീഷ് കുമാർ ഒരു കൂട്ടം എന്താ പറയുക രാജാക്കന്മാർ, ഇങ്ങനെ എല്ലാവരും രാജാക്കന്മാരാണ്. അപ്പോൾ ആരിതിൽ ചക്രവർത്തിയാവും?
അല്ല, നിതീഷ് കുമാർ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഈ ഖാഡ്ഗയെ പൊക്കി കാണിച്ചത് എന്തിനാണ്? ഖാഡ്ഗയ്ക്ക് എന്ത് ജനപിന്തുണ ഉണ്ടായിട്ടാണ്? നിതീഷ് കുമാറും ഇതുപോലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നു കുർമി ആ വിഭാഗത്തിൽപ്പെട്ടതാണ്.
ആണ് ആണ് ആണ്
ഇപ്പോഴും ആരോഗ്യവാനാണ്, മുഖ്യമന്ത്രിയാണ്. ഖാഡ്ഗയ്ക്ക് ഇതെന്തെങ്കിലും ഉണ്ടോ?
വയസ്സായി, രണ്ടുപേര് പിടിച്ച് പൊക്കിയാലേ എണീക്കാൻ പോലും പറ്റുള്ളൂ. വയസ്സ് എനിക്കും അയ്യപ്പദാസിനും ഒക്കെ നാളെ വയസ്സാവും. പക്ഷേ അതൊരു യാഥാർത്ഥ്യമല്ല, നമ്മൾ അംഗീകരിക്കണമല്ലോ. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്ന, അപ്പം പിന്നെ ദളിത് എന്നൊക്കെ പറഞ്ഞു, ഞാൻ ദളിത്തല്ലേ, എനിക്ക് ആരോഗ്യമുണ്ട് എന്നുള്ളതാണോ എൻ്റെ കുറ്റം? ഇതാണ് നിതീഷിൻ്റെ ആ ചോദ്യം. I am more popular than Kharge. നിങ്ങൾ നോക്ക്, ഹിന്ദി ഹെർട്ട്ലാൻഡ് എടുത്തു കഴിഞ്ഞാൽ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയാണ്. ഉത്തർപ്രദേശിൽ എന്തായിരിക്കും സ്വാധീനം ചോദിച്ചാൽ ബീഹാറിൻ്റെ സ്വാധീനം കുറച്ചപ്പുറത്തേക്കും വരും. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നിതീഷ് കുമാറിനെ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴാണ് ഈ അന്തരീക്ഷം മാറുന്നത്. പിന്നെ നിതീഷ് കുമാർ ഒരു അഖിലേന്ത്യാ തലത്തിലേക്ക് വരും. നരേന്ദ്രമോദിയെ നോക്കുന്നേ, നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞു ഗുജറാത്തിൽ കിടന്ന് ആൾ കളിക്കാൻ എളുപ്പമാണ്, അതിനെ പുറത്തേക്ക് വന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞു. പുറത്തേക്ക് വന്നു. 2013 BJP നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞതോടെ വീണ്ടും ഇയാളുടെ ഹൈറ്റ് കൂടുകയും ബാക്കിയുള്ള സ്ഥലത്ത് അക്സെപ്റ്റബിൾ ആവുകയും ചെയ്തു. ഈ ഒരു സിറ്റുവേഷൻ, ഒരു ചാൻസ് നിതീഷ് കുമാറിനും അവകാശപ്പെട്ടതല്ലേ?
തീർച്ചയായിട്ടും
അതാണ് നിതീഷ് കുമാർ ചോദിക്കുന്നത്, എങ്ങനെ നിങ്ങൾ ഖഡ്ഗയെ പ്രൊജക്റ്റ് ചെയ്തു? നമ്പർ 2, നിതീഷ് കുമാറിന് ഹിന്ദി ഭംഗിയായിട്ടറിയാം, ഖഡ്ഗയ്ക്ക് ഹിന്ദി അറിയാമോ? സംസാരിക്കും, പക്ഷേ അതത്ര നല്ല ഹിന്ദിയല്ല. ഹിന്ദിക്കാർക്ക് മനസ്സിലാവും ഇയാൾ ഹിന്ദിക്കാരനല്ല എന്ന് മനസ്സിലാവും. സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഹിന്ദിക്കാരനല്ല. ഏ കോയി സൗത്ത് കാ ആദ്മി ഹെ എന്ന് പറയും. എന്നാൽ അതെങ്കിലും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണമല്ലോ, അതുമില്ല. നമുക്ക് ശരി, നമുക്കിപ്പോൾ തമിഴറിയാൻ മേല, തമിഴനല്ല മലയാളിയാണെന്ന് മനസ്സിലാവും. പക്ഷേ തമിഴ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുമ്പോൾ തമിഴ് തോന്നും ഒന്നുമില്ല, അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, കാര്യം പറയുന്നുണ്ടല്ലോ എന്ന് തോന്നും. ഈ കഴിവും ഖഡ്ഗയ്ക്കില്ല, പക്ഷേ നിതീഷിനതുണ്ട്.
ഉണ്ട്.
മാത്രമല്ല, നിതീഷ് വേറൊരു കൊട്ട് കൊട്ടുകയും ചെയ്തു. DMKയോട് പറഞ്ഞു, ആ മസിൽ പിടിപ്പിക്കരുത് കേട്ടോ, ഹിന്ദി ആണ് നമ്മുടെ ഭാഷ. എന്ത് ചെയ്ത് DMK അപമാനിതരായിപ്പോയി. ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇന്ത്യ മുന്നണി തന്നെ തകർന്നു പോകാൻ അയാളുടെ അടുത്ത് തർക്കോത്തരം പറഞ്ഞാൽ വാലും ചുരുട്ടി തിരിച്ചു വന്നു. മൊത്തത്തിൽ ഇവർ ഒരു ഡയറക്ഷൻലെസ്സായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് സ്വാഭാവികമാണ്, ഞാനവരെ കുറ്റം പറയില്ല. ഒരു മുന്നണിയായിട്ട് നിന്ന് വിചാരിച്ച ജയം കിട്ടിയില്ലെങ്കിൽ വരുന്ന കുഴപ്പങ്ങളാണിതെല്ലാം. ഇത് 1971 ഇന്ദിരാഗാന്ധിക്കെതിരെ മഹാസഖ്യം എന്ന് പറഞ്ഞുണ്ടാക്കി സകല പാർട്ടികളും ചേർന്ന് കോൺഗ്രസിനെതിരെ, Jana Sangh, socialist party, CPI, CPM, വഴിയെ പോയ കണ്ടപത്രാദി എല്ലാം കൂടെ ചേർന്ന് മുന്നണി ഉണ്ടാക്കി തോറ്റു തൊപ്പിയിട്ടു. അന്ന് ആ മുന്നണിക്കകത്ത് ഉണ്ടായ ആരോപണ പ്രത്യാരോപണങ്ങൾ അന്ന് ബഡാ പാർട്ടികളായിരുന്നു. മറ്റേ മീനു മസാനി, ചരൺ സിംഗ്, മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, വലിയ തലപ്പൊക്കമുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ അന്ന് ഇതൊക്കെ സംഭവിച്ചു അവർക്ക്, അവരത് മറികടന്നു. ഇന്ന് ചരിത്രം തിരിച്ചിട്ട് ഇത് കോൺഗ്രസ്സിന് സംഭവിക്കുന്നു. ഇതാണ് ചിത്രം.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സാറ് പറഞ്ഞ പോലെ നിതീഷ് കുമാറും മമതാ ബാനർജിയും തമ്മിലുള്ള ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ അല്ലേ കോൺഗ്രസ്സിന് ഒന്നുമല്ലാതെ ആക്കി തീർക്കുന്നത്, സൈഡ് ലൈൻ ചെയ്യുന്നതിൻ്റെ ഒരു കളിയും കൂടെ ആയിരിക്കില്ലേ? മമതാ ബാനർജിക്ക് കോൺഗ്രസിനോട് തീർത്താ തീരാത്ത പകയുണ്ടാവില്ലേ? ഉണ്ട്,
അവർക്ക് പകയൊക്കെ ഉണ്ട്, പക്ഷെ അതിനെ ഒരു നിതീഷ് കുമാറിനെ ഒന്നും കൂട്ടുപിടിക്കില്ല.
കൂട്ടുപിടിക്കില്ല. അവർക്ക് ഒറ്റയ്ക്ക് തന്നെ നിൽക്കാനുള്ള
കാരണം അവരുടെ ക്യാരക്ടറിന് പറ്റിയ ഒരാളല്ല നിതീഷ് കുമാർ. അവരൊരു സ്ട്രോങ് ക്യാരക്ടറാണ് മമത.
ക്യാരക്ടറാണ്.
എന്തൊക്കെ പറഞ്ഞാലും വളരെ ഫൈൻ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് ജീവിക്കുന്നവർ. അതിനകത്തേക്ക് ആരെയും അവർ കയറ്റില്ല. നോ നോൺസെൻസ്, ഇതാണ് അവരുടെ പരിപാടി. അപ്പോൾ അവർ നിതീഷ് കുമാറുമായിട്ട് കൂട്ടുകൂടുക എന്ന് പറഞ്ഞാൽ എന്തിന് കൂടണം എന്നാണ് അവരുടെ ആദ്യത്തെ ചോദ്യം.
ചോദ്യം
ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാവണ്ടേ? ആ ലാഭം നിതീഷ് കുമാറിന് ചിലപ്പോൾ ഉണ്ടാകും, പക്ഷേ മമതയ്ക്ക് ഉണ്ടാവണമെന്നില്ല.
ഉണ്ടാവണമെന്നില്ല.
ഒരുപാട് ബീഹാറികൾ ബംഗാളിൽ താമസമുണ്ട്, ഒരുപാട് പേര് തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. അയൽ സംസ്ഥാനമാണല്ലോ ഇത്. അപ്പം നമ്മളും തമിഴ്നാടും പോലെ ആണ് ബീഹാറും ബംഗാളും. ബംഗാളികൾ ബീഹാറിലുണ്ട്, ബീഹാറികൾ ബംഗാളിലുണ്ട്. ഇത് വെച്ചിട്ട് എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടും എന്ന് വന്നു കഴിഞ്ഞാൽ ആ രീതിയിലായിരിക്കും മമതയുടെ പെരുമാറ്റം. അതുകൊണ്ടാണ് മമത ഇതുവരെ നിതീഷ് കുമാറിനെ പറ്റി നല്ലതോ ചീത്തയോ ആയ ഒരു വാക്കും ആ സ്ത്രീ പറഞ്ഞിട്ടില്ല.
ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതെ അതെ,
നിതീഷ് കുമാറും മമതയെ പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല, മിണ്ടുകയുമില്ല.
പറഞ്ഞിട്ടില്ല.
കാരണം അവർക്കറിയാം മിണ്ടിയാൽ അവരുടെ ബോർഡറിൽ കത്തിക്കുത്ത് നടക്കും. അത് ഉണ്ടാവാനും രണ്ടുപേരും ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ മനസ്സമാധാനമായിട്ട് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, വരുന്നുണ്ട്. അതിലിനി ബീഹാറി ബംഗാളി എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ മുതലാവില്ല, അത് നിയന്ത്രിക്കാൻ പറ്റില്ല. പിന്നെ ഇതറിയാവുന്നതുകൊണ്ട് അവർ അന്യോന്യം അറ്റാക്ക് ചെയ്യാതിരിക്കുന്നു. പക്ഷേ ഒരു സഖ്യത്തിലേക്ക് അവർ പോകുമെന്ന് ഞാൻ കരുതുന്നുമില്ല.
കരുതുന്നില്ല.
ഇല്ല,
ആ, ഒരു പക്ഷേ ഒന്ന് പിടിച്ചു നിൽക്കാൻ ഒരു പക്ഷേ ഉണ്ടാവണമെന്നില്ല. എന്നാലും സീറ്റ് വന്നാലും ഇവർ തമ്മിലൊരു തർക്കം അല്ല, ഒരു യോജിപ്പ് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് സാറിൻ്റെ നിഗമനം.
യോജിപ്പുണ്ടാകും, പക്ഷേ സീറ്റ് ഷെയറിങ് ഉണ്ടാവില്ല.
സീറ്റ് ഷെയറിംഗ് ഉണ്ടാവില്ല.
നിതീഷ് കുമാറിൻ്റെ JDUവിന് ബംഗാളിൽ സീറ്റ് കൊടുക്കുകയോ മമതാ ബാനർജി തൃണമൂലിന് ബീഹാറിൽ സീറ്റ് കൊടുക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവില്ല. അതിൽ രണ്ടുപേർക്കും പരാതിയും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ജെന്റിൽമാൻസ് എഗ്രിമെൻറ്റ്, എൻ്റെ ടെറിട്ടറിയിൽ നീ കയറരുത്, നിൻ്റെ സ്ഥലത്ത് ഞാനും കയറില്ല, നമുക്ക് ഒരേ മുന്നണിയിൽ തുടരാം, പക്ഷേ നമ്മൾ തമ്മിലൊരു കച്ചവടം വേണ്ട. ഇതായിരിക്കും അവരുടെ നിലപാട്.
അപ്പോൾ ഇതിൽ ഈ CPM എന്ത് ഗെയിമായിരിക്കും കളിക്കുന്നത്?
CPM എന്ത് ഗെയിമാണ് എനിക്ക് കളിച്ചത്? ആരെ ഈ പട്ടി വിലയാണ് CPMന് സീറ്റ് ഗെയിം കളിക്കുന്നു. ഈ KERALA ത്തിലെ പത്രങ്ങൾ മാത്രമാണ് എഴുതുന്നത്. ഈ സീതാറാം യെച്ചൂരി ചരട് വലിക്കുന്നു, എത്ര മീറ്റർ ചരട ഇയാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിച്ച് പണ്ടാറ, വീട് നിറച്ച് ചരട അങ്ങനെയുടെ. ഇയാൾ വെറുതെ നാണമില്ലാതെ ഇതൊക്കെ CPMൻ്റെ ഗെയിം പ്ലാൻ എന്തായിരിക്കും? അവൻ്റെ ഗെയിം പ്ലാൻ എന്താ? ആർക്കും ഒരു മൈൻഡും ഇല്ല. അവരുടെ ദയയിൽ ഇയാൾ അവിടെ കയറിയിരിക്കുന്നേ ഉള്ളൂ വല്ലപ്പോഴും ഇന്ത്യ. എന്നിട്ട് ഇന്ത്യ മുന്നണിയിൽ ഏകോപന സമിതിയിൽ ഞങ്ങളില്ല. കാര്യം എന്താണെന്നറിയാമോ? ഇയാളെ വിളിച്ചിട്ടില്ല.
ഇത്രയേ ഉള്ളൂ സംഗതി. ആ കക്ഷിയെ വിളിച്ചിട്ടില്ല. ആരെങ്കിലും പറയും ആ തലവേദന വെറുതെ വിളിക്കണം, അവർ വലിയ തത്വന്യായമൊക്കെ പറയും, പത്തോ ഒട്ടും കയ്യിലില്ല, വിളിക്കണ്ട. അപ്പോൾ ഇയാൾ പറയും, ഞാനെന്നാ ഇങ്ങനൊരു പ്രസ്താവന ഇറങ്ങിക്കോട്ടെ, ഏകോപന സമിതിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, നിങ്ങൾ നിഷേധിക്കരുത്. ആ നിഷേധിക്കാനൊന്നും പോകണ്ട, നീ എന്തെങ്കിലും പറഞ്ഞ് തീരെ പോട്ടെ. ഇങ്ങനെ പറഞ്ഞ് വിടുകയാണ് ഈ കക്ഷികളെ. ഇത് ഇയാൾക്കറിയാം. ഞാനക്കാര്യത്തിൽ പിണറായി വിജയനെ ഞാൻ സമ്മതിക്കുന്നു കേട്ടോ. അങ്ങേരി നവകേരള യാത്രയുടെ കൊടുക്കുന്നത് 141 MP മാരെ മറ്റേ ലോക്സഭയിൽ പുറത്താക്കി. അയാളുടെ ഒരു തരി, കനലൊരു തരി ഉണ്ടല്ലോ, ആ തരിയും കൂടെ പുറത്താക്കി. എന്നിട്ട് പിണറായി ഇന്ന് വരെ അതേപ്പറ്റി പറഞ്ഞോ?
ഒരക്ഷരം പറഞ്ഞിട്ടില്ല.
പ്രതിപക്ഷത്തെ അടിച്ചമർത്തി ഫാസിസം എന്നൊക്കെ പറയണ്ടേ? പറയുന്നില്ല. കാരണം അയാൾക്കറിയാം ഈ ലോക ഇന്ത്യൻ പൊളിറ്റിക്സിൽ നമുക്ക് വലിയ റോളൊന്നുമില്ല. സീതാറാം യെച്ചൂരി കഴിയുന്നത് പിണറായി വിജയൻ കൊടുക്കുന്ന ചാപ്പാട് കൊണ്ടാണ്. പരിപ്പുവടയും ചായയും മറ്റേ പോളിറ്റ് ബ്യൂറോയിൽ എന്തെങ്കിലും കൊടുക്കണമല്ലോ, ശകലം കപ്പലണ്ടിയോ ചായയോ കൊടുക്കണ്ടേ?
ഇവിടെ വന്നാൽ തങ്ങാനായിട്ട്, ഇവിടെ വന്നാൽ തങ്ങില്ല കൊടുക്കുന്നു.
ആ കാശ് പിണറായി വിജയനാണ് കൊടുക്കുന്നത്, വേറെ ആരുണ്ടെന്ന് കൊടുക്കാൻ.
അതെ അതെ.
അപ്പോൾ യെച്ചൂരിയോട് പിണറായി വിജയൻ അത് താൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അല്ല അത് നിങ്ങൾ കയറി ഉടക്കരുത്, ഉടക്കണോ വേണ്ടതെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറിയാൽ മതി. ഓക്കോ, ചിലവിന് കാശുണ്ടോ കയ്യിൽ? ഇല്ല. അപ്പോൾ എടാ കൃഷ്ണൻകുട്ടി എന്തെങ്കിലും കൊടുത്തുവിട്, അയാൾക്ക് ഡൽഹി വരെ പോകാനുള്ളതാണ്, വിമാനക്കൂലിയോ എന്ന് കൊടുക്കും. അങ്ങനെ കൊടുത്താണ് ഈ പാറ ജീവിക്കുന്നത്. ഈ സീതാറാം യെച്ചൂരിയൊക്കെ വലിയ ആളാണെന്നൊക്കെ ഒരു ചുക്കുമല്ല എന്ന്.
അല്ല, ഈ രാഹുൽ ഗാന്ധിക്ക്
ഡോഗ് വാല്യൂ, പട്ടി വിലയേ ഉള്ളൂ ഇവർക്ക് KERALA ത്തിന് പുറത്ത്. ഇവിടെ വന്നു കഴിയുമ്പോൾ വലിയ ആൾക്കാരാണ്.
അല്ല സാർ, രാഹുൽ ഗാന്ധിക്ക്
ഞാൻ ഈ സീതാറാം യെച്ചൂരിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഈ വല്ലാർപാടം ടെർമിനലിലെ ഒരു പ്രശ്നത്തിന് ഷിപ്പിംഗ് മിനിസ്ട്രിയുടെ സ്റ്റാൻഡിങ് കമ്മിറ്റി എന്തുകൊണ്ട് അതിൻ്റെ ചെയർമാൻ എന്ന് രാജ്യസഭാ അംഗം സീതാറാം യെച്ചൂരിയാണ്. ഞാൻ കോഴിക്കോട്ടെ എൻ്റെ സുഹൃത്തുക്കൾ വഴി സീതാറാം യെച്ചൂരി കൊടുക്കാനുള്ള പോയിൻറ്റ്സ്, വലിയ അപകടം, വലിയ കുഴപ്പമാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ അവരുടെ സംസ്ഥാന സമ്മേളനം എന്തോ നടക്കുന്നു, അതിൻ്റെ വേദിയിലേക്ക് കയറാൻ പോവാണ്. പുള്ളി നിന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, what is that? ഞാൻ പറഞ്ഞു, സാർ ഇത് വളരെ സീരിയസ് ഒരു കാര്യമാണ്, കമ്മിറ്റി നേരെ തിരിച്ച് തീരുമാനിച്ചു, സാറാണ് കമ്മിറ്റിയുടെ chairman. Oh, is it so? Give me that paper. വാങ്ങിച്ചിട്ട്, Joseph you keep this paper. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പിന്നെ വായിച്ചു നോക്കാം, ഇപ്പോൾ തിരക്കാണ്.
ഓക്കെ.
എന്നിട്ട് എന്നോട് പറഞ്ഞ ആശ്വാസവാക്കാണ് അതിനകത്തെ പഞ്ച്. പുള്ളി പറഞ്ഞു, ലോക്സഭയിൽ രാജ്യസഭയിൽ ഇങ്ങനെ ഒരുപാട് കമ്മിറ്റിയൊക്കെ ഉണ്ടാകും, ആ കമ്മിറ്റിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുകയും എഴുതി വയ്ക്കുകയൊക്കെ ചെയ്യും. മോഹൻദാസ് അതൊന്നും കൊണ്ട് പേടിക്കണ്ട, സാധനം പോകുന്നത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം അനുസരിച്ചാണ്. എന്നെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ഈ കമ്മിറ്റി തീരുമാനം എന്നൊക്കെ പറയും, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, തീരുമാനം ഫൈനലി പോകുന്നത് ഇപ്പോഴും അങ്ങനെയാണല്ലോ, അമിത്ഷാ, മോദി.
അതെ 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 അതെ
എന്നിട്ട് ഇതേ ആൾക്കാർ ഏകാധിപതി എന്നൊക്കെ പറയും, ഇവരൊക്കെ തന്നെ ചേർന്നിട്ടാണ് ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു സാധുവാണ് സീതാറാം യെച്ചൂരി. പാവമാണ്, നല്ല മനുഷ്യനാണ്. ഞാൻ നേരിട്ട് ഇടപെട്ടപ്പോൾ നല്ലൊരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നി. വളരെ കാര്യമാണ്. ഈ സീക്രട്ടും എനിക്ക് പറഞ്ഞു തന്നു, എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. എനിക്കും സമാധാനമായി, ഇതൊന്നും ഇടിഞ്ഞു വീഴാനൊന്നും പോണില്ല, വീട്ടിൽ പോകാം. ഞാൻ കോഴിക്കോട് നിന്ന് തിരിച്ചു വന്നു. ഇതൊക്കെയാണ് അയ്യപ്പദാസ് നടക്കുന്ന നാടകങ്ങൾ. അല്ലാതെ ഈ നടക്കുന്ന തെരുവ് യുദ്ധം, ഇതൊക്കെ രാഷ്ട്രീയ നേതാവാകാനുള്ള ഓരോ യുദ്ധങ്ങളാണ്,
അത്രയേ ഉള്ളൂ. അപ്പോൾ സാർ, ഇതിൽ നമുക്ക് പറഞ്ഞു വയ്ക്കാൻ പറ്റുന്നത് മമതാ ബാനർജി തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മമതാ ബാനർജി, നിതീഷ് കുമാർ, അരവിന്ദ് കെജ്രിവാൾ, ഇങ്ങനെ ഒരു 3 പേരടങ്ങുന്ന ഒരു ത്രിമൂർത്തികളായിരിക്കും ഒരു പക്ഷേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഗിവൺ സിറ്റുവേഷനിൽ ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ ഞാനായിരുന്നെങ്കിൽ മുൻപിൻ നോക്കാതെ ഇപ്പം തന്നെ മമതാ ബാനർജിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കും. ഒരു സ്ത്രീ ശക്തി, ഉശിരുള്ള സ്ത്രീ. തറവാടിത്തം എന്ന് പറഞ്ഞാലൊരു മോശം വാക്കാണ് ഇപ്പോൾ മലയാളത്തിൽ.
തീർച്ചയായിട്ടും
എന്നാലും അതിൻ്റെ നല്ല വശം നോക്കിയിട്ട് ഞാൻ പറയുകയാണ്, തറവാടിത്തമുള്ള ഒരു അമ്മ, അവർ ഇറങ്ങി ഒരു ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ അവർക്ക് നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാനുള്ള ഒരു ചെറിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്.
ഒരു ചെറിയ സാധ്യത.
ഭാഷാപരമായ ഒരു ലിമിറ്റേഷൻ അവർക്കുണ്ട്, അത് നരേന്ദ്രമോദിക്കുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും ഒരു രണ്ടുപേർക്കും. അതെ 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 അതെ.
തെക്ക് വന്നു കഴിയുമ്പോൾ രണ്ടുപേർക്കും ഒരേ ലിമിറ്റേഷനാണ്. ആകെ മമതയുടെ കുഴപ്പമെന്ന് വെച്ചാൽ മമത പറയുന്ന ഹിന്ദി പോലും മനസ്സിലാക്കാൻ പ്രയാസമാണ്.
ശരിയാ ശരിയാ. അതെ അതെ അതെ
ബംഗാളിയിലുള്ള ഹിന്ദിയാണ്, മോദി പറയുന്നത് ജനറൽ ഹിന്ദിയാണ്, അതുകൊണ്ട് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും.
അതെ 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 അതെ,
ഇതൊക്കെ അവരുടെ ആ വ്യക്തിത്വം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും അവരുടെ ശൗര്യം കൊണ്ടും ഇതിനെ, ഈ ഭാഷയൊക്കെ മറികടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിചാരം.
മറികടക്കാൻ പറ്റും. അതെ അതെ അതെ
ഇത് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. പക്ഷേ കോൺഗ്രസ്സിനത് സഹിക്കുകയില്ല. കാരണം കോൺഗ്രസ്സിനെ ചീത്ത പറഞ്ഞിട്ട് കോൺഗ്രസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളിനെ പ്രധാനമന്ത്രിയായിട്ട് കോൺഗ്രസ് പിന്തുണയ്ക്കേണ്ടി വരിക, അതും സോണിയാഗാന്ധിയൊക്കെ അന്ന് അവർ വെല്ലുവിളിച്ചതുകൊണ്ടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീയെ എങ്ങനെ ഇവർ അക്സെപ്റ്റ് ചെയ്യും?
എന്തായാലും യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് ഒരു നേരിയ പ്രതീക്ഷ ഉണ്ടാകുമെന്ന് കരുതാം. നമുക്ക് ഈ ചർച്ച ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കും.
ഉണ്ടാവും ആ മമതാ ബാനർജിയെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ പോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.